അപ്പൊ ചങ്ങളെ നമ്മളേതായാലും പറക്കാട് റിസോർട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് നമ്മളെ മീൻചട്ടി എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ബ്രാഞ്ച്. എത്ര ബ്രാഞ്ച് ഉണ്ട് ഇവിടെ? നാലാമത്തെ, മാഷാ അല്ലാ. നാലാമത്തെ ബ്രാഞ്ച് പോലെ ഓപ്പൺ ആകാൻ പോവാണ്. മീനുകള്, ഫ്രഷ് മീനുകള് ആ സ്പോട്ടില് നമുക്ക് ഫ്രൈ ചെയ്തിട്ടും കറി വെച്ചിട്ടും പല ഐറ്റംസ് ആയിട്ടും മീനുകള് ഫുഡിന് മീൻ മീൻ ലവേഴ്സ് ഒക്കെ നമ്മളെ മീൻചട്ടിയിൽ വന്നു കഴിഞ്ഞാല് വേറൊരു ലെവൽ തന്നെയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ സാധാരണ ഫാമിലി ഉണ്ട്. അതുപോലെ തന്നെ ദാ എല്ലാവരോടും ഇരിക്കുകയാണ്. മനസ്സിലെ മനസ്സിന്റെ കപ്പിളുണ്ട്, രണ്ടുപേരും അത് അത് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ നൗഫലുണ്ട്, മോനെ നൗഫലുണ്ട്. അപ്പൊ എന്തൊക്കെ മീനുകൾ നമുക്ക് നോക്കാൻ വരും. അപ്പൊ നമ്മളെ കിച്ചണത്തെ വിശേഷങ്ങളൊക്കെ നമ്മ- നമ്മളെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ ആണെങ്കിൽ ഓല് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഏതാ കാണണ്ടേ? നാനൂറ്റി ഇരുപത് റുപ്യ ലിറ്ററിന് കൊടുക്കുന്ന വെളിച്ചെണ്ണയാണ് ഓല് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മളെ ഓലെ കിച്ചണത്തെ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി ഞങ്ങളൊക്കെ. കിച്ചണും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് തന്നെ കാണാം. ഇത്രയും വൃത്തിയാണ് കിച്ചണും കാര്യങ്ങളൊക്കെ, ഭയങ്കര വൃത്തിയിലാണ് ഇവിടെ മൊത്തം സർവും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതന്നെയാണ് ഒരു ഹോട്ടലിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് അല്ലേ? എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ഐറ്റംസും കാണാം. കടന്ന് എന്താ പറയാ, ഫുള്ള് ഫിഷ് ഐറ്റംസ്, ചിക്കൻ, ഏതൊക്കെ മീനില്ലേ വെറൈറ്റി. നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുകയാണ്, പക്ഷെ ഭയങ്കര വലിയ മീനാണ്, നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുന്നതാണ്. ബ്ലോഗർമാരെ കൊണ്ട് കളിയാണ് ഇപ്പൊ ഇവിടെ. നമ്മളെ മീൻചട്ടിയില് ബ്ലോഗർമാരെ കൊണ്ട് നിറഞ്ഞു കൊടുക്കണം. നിങ്ങള് ഇതൊന്നും നമ്മളൊരു പ്രൊമോഷൻ അല്ല കേട്ടോ, പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്യണല്ല. ഇവിടെ ഇത്രയും ഐറ്റംസ് ഫിഷുകൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുക. നിങ്ങളെ ഇനി ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊരു ഉപകാരപ്പെടട്ടെ.
എന്താ ഷാജഹാൻ നമുക്ക് ഇത് മൊത്തത്തിൽ പറയാനുള്ളത്?
നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാല് ഒരുപാട് ഫിഷ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഇന്റെ ഒരു ഇഷ്ടം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും അല്ല കേട്ടോ. ഫിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വെറൈറ്റി ഫിഷ് നമ്മളെപ്പോഴും കഴിക്കണ ആളാണ്. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത നല്ല വൃത്തിയുള്ള കിച്ചണ് ഒന്നാമത്തെ ഒരു പോസിറ്റീവ്. അതുപോലെ തന്നെ ഒരുപാട് ഫിഷ് ഉണ്ട്, പല ഐറ്റംസ് ഫിഷ് ഉണ്ട്. പിന്നെ റേറ്റ് വളരെ നല്ല പ്രൈസ് ആണ്, നല്ല പ്രൈസ് ആണ്.
ചിലപ്പോ കൂടുതലാണ് പറയും, കൊടുക്കണ റേറ്റിലെ സാധനം ഉണ്ട് അല്ലെ?
അതാണ് എന്താ തീർച്ചയായും തീർച്ചയായും. ഇതാണ് നിങ്ങൾ ഈ നൗഫലിന്റെ പരിപാടി എന്താ വെച്ചാല് ഫുൾ ടൈം ഇങ്ങനെ ഏഹ് ഫോൺ എടുത്ത് വീഡിയോ എടുത്ത് നടക്കണ ഇവന്റെ പരിപാടി. പിന്നെ നമ്മളെ സുന്ദരി ചേച്ചി ഇതാക്കണോ, സുന്ദരി ചേച്ചി അവിടെ മീൻ ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും സുന്ദരി ചേച്ചി ഇപ്പൊ വരും. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പോയാൽ ചിലപ്പോ നമുക്ക് അടി കിട്ടും. ഏഹ് ഓർഡർ ചെയ്തുകൊണ്ടേ എനിക്ക് എന്തൊക്കെയാ പറഞ്ഞേ? സാധകമാരുടെ പെണ്ണുങ്ങളെ ഫുൾ മേക്കപ്പ് എന്ന് പറഞ്ഞേ, ഫുൾ ലിപ്സ്റ്റിക് കാര്യങ്ങളെ ഫുള്ളൊരു ഒരു ഒരു ഫുള്ള് ഒരു ഒരു കൊട്ടായിട്ട് ഇപ്പൊ നടക്കണേ. ഏഹ് അതായത് ഏതാ മുടിന്റെ ഉള്ളിൽ എന്തേലും ഉണ്ടാവടാ, എത്താതടാ പാമ്പാളൊക്കെ കേറിന അറിയില്ല കേട്ടോ.
മുടി വെട്ടരുത് എന്നോട് പറഞ്ഞേ, മുടിയും താടി വെട്ടരുത് പറഞ്ഞേ.
അതെ,
ഞാൻ പുതിയൊരു സിനിമക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
മാഷാ മാഷാ എനിക്ക് വയ്യ.
അപ്പൊ താടി മുടി.
അതായത് അവിടെ ഒരാള് ഏ?
ഒളിച്ചു കൊണതാ. നല്ല നാരങ്ങ കേട്ടോ. ഫസ്റ്റ് നമുക്ക് കിട്ടിയ നാടൻ നാരങ്ങ.
ഇത് നാട് നാരങ്ങ. ആ, അത് ശരി.
ഫസ്റ്റ് നമുക്ക് welcome drink.
ആ, welcome drink. ഓ, ആ സുന്ദരിനെ നമുക്കൊന്ന്.
ഇതിന് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്ക് മുകൾ ഭാഗം.
ഓ, ഇതൊക്കെ വേറെ ലെവലാട്ടോ ഞങ്ങളെ, വേറെ ലെവലാണ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഏതായാലും നല്ലൊരു യാത്രയുടെ ടു ഡേയ്സ് കൊണ്ട് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോണത്. ടു ഡേയ്സ് കൊണ്ട് നമ്മൾ അടിച്ചു പൊളിക്കും, അല്ലേ?
പാർട്ട് വണ്ണ് കഴിഞ്ഞപ്പോ
നമ്മൾ സുന്ദരികൾ കണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. സുന്ദരികൾ, സുന്ദരികളെ കൊണ്ടൊരു കളിയാണ്. അങ്ങനെ നമ്മളെ പറക്കാട് പറക്കാട് റിസോർട്ടിലേക്ക് നമ്മൾ പോവാണ്.
യെസ്, ഓൺ the way ആണ്.
നമ്മളുടെ ഇവിടെ നമ്മളുടെ നമ്മുടെ വേദിയിൽ നമ്മുടെ ഇത് നമ്മുടെ അൻസിലിന്റെ ഭാര്യയായ ഏഹ്, നമ്മുടെ സ്വന്തം ആദില. അതിന്റെ അതിന്റെ അപ്പുറത്ത് നമ്മുടെ സ്വന്തം പുതിയ പുതിയ നമ്മുടെ സ്വന്തം പെണ്ണ്. അതിന്റെ അപ്പുറം നമ്മുടെ സ്വന്തം ടാറ്റ കൊടുക്ക് സെന്നു. ആ സെന്നു ടാറ്റ കൊടുക്ക്.
ഈ വ്യൂ കാണിച്ചു കൊടുക്ക്.
അതിന്റെ അപ്പുറം നമ്മുടെ സ്വന്തം സെന്നു.
വ്യൂ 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 കാണിച്ചു കൊടുക്ക്.
ഓ my God, ഇതൊക്കെയാണ് മക്കളെ കാണുന്നത്.
ഇതൊക്കെയാണ്. എന്തിനാ വെറുതെ പെരിയിലിരിക്കണേ?
നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ദാ ഉമ്മി മോനെ നൗഫലിന്റെ വണ്ടിയാണ് മക്കളെ ഈ പോണത്. കണ്ടങ്ങള് ബ്ലാസ്ക് ഒക്കെ ഉണ്ട്.
സൺറൂഫ് കൂടെ കജ്ജിട്ടിക്കണോ അവര്?
കുട്ടിക്ക് കുട്ടിക്ക് ഇത് കൊടുക്കാനാണ്, മറ്റേ ചായ എടുക്കാനുള്ള ബ്ലാസ്ക്.
അതെ,
ഏഹ് മനസ്സിലായോ? അതാ സൺറൂഫ് കൂടി കൈയിട്ട് കണ്ടോ. ഇതൊക്കെയാണ് വ്യൂ മക്കളെ, വ്യൂ.
കയ്യിട്ടിട്ടൊക്കെ
ഈ ലോകത്ത് നിങ്ങൾ ഇങ്ങനെ വീട്ടിൽ കഞ്ഞിയും കുടിച്ച് നിന്നിട്ട് കാര്യമില്ല.
നിങ്ങള്. അതെ അതെ അതെ
ഇവിടെ വന്നിക്കാണ്ട് എന്തെങ്കിലും ഒരു ആസ്വാദനം ആസ്വദിക്കുമ്പോഴുള്ള ആ ഒരു നേരം, ആ ഒരു സമയം, ആ ഒരു റബ്ബേ, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി.
അതെ. മുഖം കാണില്ല.
അതെ, മുഖം കാണണ്ട, മുകളിലെ മുകളിലെ കണ്ടാ മതി. എന്റെ മുഖം കാണിച്ചു കൊടുക്ക. എന്റെ മുഖത്താണെന്നുണ്ടെങ്കിൽ പൊന്നാ ചങ്ങായ ആകെ രണ്ട് കോടി മീശിയുണ്ട്.
ആ ഊക്കനറിയി.
ഏ രണ്ട് കോടി മീശിയുണ്ട് എനിക്ക്.
ഞാൻ ഞാനില്ല ഞാനില്ല.
വേറെ ഒന്നും എനിക്ക് എന്റെ കയ്യിലില്ല. പിന്നെ ആകെയുള്ള ഒരു അതിലിയുണ്ട്.
സബാട്ടിക്ക.
ആ, വേറെ ആ- ആരുമില്ല. അപ്പൊ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. നമ്മളെ ഉമ്മി മോന് ഭയങ്കര സ്പീഡാട്ടോ. പൊന്നാ ചങ്ങായി, അജി യൂട്യൂബിന്റെ വീഡിയോ പിന്നെ എടുക്കാണ്ട് വിട്ടൂടെ.
അത് ശരിയാണ്.
വല്ലാത്ത ജാതി തന്നെയാണിത്.
നമ്മൾ വീഡിയോയിൽ ഫോക്കസ് ചെയ്യട്ടെ. അവിടെ എത്താൻ ഇനി
അതെ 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 അതെ.
Guys, Parakkat resort.
പെരക്കാത്ത് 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 ഇരുന്നോക്കണം.
റാസി എവിടെ റാസി നമ്മള്
ഗൈസ്, നമ്മുടെ റിസോർട്ടിന്റെ
നമ്മളിങ്ങനെ
Parakkat resort.
Parakkat.
എല്ലാ കടകളിലും ചെയ്യണില്ല.
ഇനി പറക്ക ഇനി പറക്കാട്ടിലെ കളിയില്ലേ
Parakkat resort.
ആയിട്ടുണ്ട്.
ഷഹന മേഡം.
My God.
Parakkad resort.
നമ്മളെ പറക്കാടിലെത്തിക്കുന്നത് പല പറക്കാട്ടിലെ ജ്വല്ലറി ഉണ്ട് കേട്ടോ മക്കളെ, പറക്കാട് ജ്വല്ലറി.
ഈ
സിമ്മനുണ്ട്.
ഏഹ് സെക്യൂരിറ്റിക്ക് ഒന്നും മുടിയൊന്നും ഇല്ല ചങ്കാളെ.
ജ്വല്ലറിയാണല്ലോ
സിമ്മന്.
സെക്യൂരിറ്റിക്ക് മുടിയൊക്കെ ലേശം കമ്മിയാണ്.
സിംഹം.
അങ്ങനെ നമ്മളെ നൗഫലിന്റെ ഇത് നമ്മളെ നൗഫൽ
സിമ്മനുണ്ട്.
ഉമ്മി മോനെ നൗഫൽ റീച്ചുള്ള നൗഫൽ.
റീച്ചുള്ള ഉമ്മി മോനും. അപ്പൊ ചങ്കാള, നമ്മളത് റൂമിലേക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ, ഇതിപ്പോ നമ്മള് കിഡ്സിന് വന്ന റൂമാണ് പോലെ. വേറെ ലെവല്, റൂമൊക്കെ വേറെ ലെവലാട്ടോ. ഫുൾ പ്രീമിയം ചങ്ങായിമാരെ, ഫുൾ പ്രീമിയം. അങ്ങനെ വരുമ്പാണ്ട് കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ച് ഓടി കളിച്ച് നടക്കുകയാണ്. ഈ ഒരു ഈ ഒരു ഏരിയ കണ്ടങ്ങളെ, ഫുൾ ലക്ഷറി ആയിട്ടുള്ള വമ്പം സെറ്റപ്പ്. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ സെറ്റപ്പ് തന്നെ, ഒന്നും പറയാനില്ല.
ഇതിന്റെ ഫ്ലോറൊക്കെ നോക്കിട്ടോ.
അതെ, വെറൈറ്റി വെറൈറ്റി ഫുൾ വേറെ ലെവല്.
ഫ്ലോറ് റൂഫൊക്കെ വേറെ ലെവലാ. അതെ അതെ.
ഏ?
ബാത്റൂമാണ് ഹൈലൈറ്റ്.
അതെ അതെ, സ്വർണം കൊണ്ടുണ്ടാക്കിയ ബാത്റൂം ഇതാ.
സ്വർണം കൊണ്ട്.
സ്വർണം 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 കൊണ്ടുണ്ടാക്കിയ ബാത്റൂം. ഇനി എന്താ വേണ്ടത്? അത്രയും വൈബ്, വേറെ ലെവല്. ഏ ആ ഇനി നേരെ ബാൽക്കണി വരികയാണെന്നുണ്ടെങ്കിലേ നല്ലൊരു വൈബ്, ഒരു അടിപൊളി വൈബ്, വൈബ് ഫുൾ വൈബായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്, സെറ്റാണ്. അപ്പൊ ഇതുകൊണ്ട് നമ്മളൊരു പിരാന്തുണ്ട് ഇവിടെ. മുടി എടുത്തടാത് കോഴിവാലോ കടിക. ഏ മൊത്തത്തില് അതെ, ഇതാണ് നിങ്ങളെ മേക്കപ്പ് കുറച്ച് കൂടിയിരിക്കണു, ഫുള്ള് മേക്കപ്പ് അമ്മല.
ഏതായാലും ഭക്ഷണം കഴിക്കാൻ പോകുന്നതാണ്.
ഞാൻ ഐറ്റംസുകൾ കണ്ടോളി ചങ്കള. ഇത് പിടി ഐറ്റംസുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് ഇവിടെ നമുക്ക് ഇവിടെ രാവിലെ പഴങ്കഞ്ഞി വരെ ഉണ്ട് കേട്ടോ. പഴങ്കഞ്ഞി പഴങ്കഞ്ഞി പായസം ഉണ്ട്. ഉം. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അല്ല ആദില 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 ഇജ്ജ് എന്റെ ജീവിതത്തിൽ ഇത്രയും ഫുഡ് ഇജ്ജ് കണ്ടിരുന്നോ?
നാട്ടുകാരല്ല.
ഒരുമിച്ച് കണ്ടുക്കണോ? അപ്പൊ എന്താ പറയാനുള്ളത്? ഇതൊക്കെ തിന്നിട്ട് ഓളിഞ്ഞ് നാല് ദിവസത്തിന് വീട്ടിക്ക് പോണില്ല അല്ലേ?
വീടിന് പുറത്തിറങ്ങി നിൽക്കാണ്.
നാല് ദിവസത്തെ. അപ്പൊ ചങ്ങന്മാരെ, നമ്മളെ പറക്കാട്ടത്തെ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് ഐറ്റംസ് ഫുഡ്. നൗഫലെ, എങ്ങനെയുണ്ട് ഫുഡടാ?
ആ, ഞാൻ കഴിച്ചില്ലടാ, കാണുമ്പോ രസമുണ്ട്.
ഏ അത് കാണുമ്പോ രസമുണ്ട്.
ആ.
ഇത് കണ്ടിട്ട് ഇത് കഴിക്കാൻ തോന്നില്ല.
അതെ അതെ, കഴിക്കാൻ ഇജ്ജ് നടങ്ങ്.
ഇതാര്?
ഐറ്റംസ് ഫുഡ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ വേറെ ലെവലാണ്. അപ്പൊ ഇനി ബാക്കി കേട്ടോ. അപ്പൊ നമ്മള് ബാക്കിയേ നമ്മൾ കഴിച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ, എല്ലാരും ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്.
നമുക്ക് ഒന്നൊന്നായിട്ട് തുടങ്ങാം.
അപ്പൊ ഏതായാലും ഇനി ബാക്കിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കി അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. Okay, bye bye.